ഹലോ ഗെയ്സ്, ഒരു മദമിളകിയ ആനയാണ്. അത് നമ്മൾ ഒരുപാടൊക്കെ കണ്ടിട്ടുള്ളേ മദമിളകിയ ആനയൊക്കെ. ഇതെന്ന് പറയുന്നത് ഈ പൂവൊക്കെ നമ്മളെടുത്ത് എറിയത്തില്ലേ, ആ രീതിയിലൊക്കെ അവിടെ ഇരിക്കുന്ന വണ്ടികളൊക്കെ എടുത്ത് പുഷ്പം പോലെ എടുത്ത് എറിയുക. അവിടെ നിന്നാനേ അവന്മാർ അതിനെ ഓട്ടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. അതിന്റെ മുകളിലിരിക്കുന്ന രണ്ടുപേരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് അവിടെയുള്ള വണ്ടികളൊക്കെ തരിപ്പണമാകും. അതുകൊണ്ട് അതും ചവിട്ടി അപ്പോൾ എടുത്ത് എറിയുമെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ആട്ടോയുടെ സ്ഥിതി കണ്ടോണം. ആട്ടോയും അതിനടുത്തുള്ള പെട്ടി ഓട്ടോയും കണ്ടോ, സിമ്പിളായിട്ടൊക്കെ എടുത്തെറിയുന്നുണ്ട്. ഈ ആട്ടോയൊക്കെ തരിപ്പണമാകും. ആട്ടോയൊക്കെ എടുത്ത് കുടയുന്ന രണ്ട് വണ്ടിയും കണ്ടോ, ഓട്ടോയും ഉണ്ടാവും, ബൈക്കും കയ്യിലിരിപ്പുണ്ട്, ഓട്ടോയും അത് നോക്കിയോ തുമ്പിക്കൈയിലിരിക്കും അത് രണ്ടും. ആട്ടോയൊക്കെ ചന്നം ഭിന്നമായി. ഇനിയിപ്പോൾ അടുത്ത് കിടക്കുന്ന ആ പെട്ടി ഓട്ടോയ്ക്കകത്ത് കയറുമെന്ന് തോന്നുന്നു. ഓ, ഇനി ആ വണ്ടി ഒന്നിനും കൊള്ളത്തില്ല. ഓ, ഇതിന്റെ പിന്നെ ഇതിന്റെ മുന്നിലൊക്കെ നമ്മൾ പെട്ടാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്റെ പള്ളി. ഓ, എല്ലാം ഉണ്ട് വലിച്ച് കീറി. ഇനിയൊരു പുതിയ ഓട്ടോ മേടിക്കുന്നതാണ് നല്ലത്, അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. മനുഷ്യനൊക്കെ ആണെങ്കിലുള്ള അവസ്ഥയൊന്നും ആലോചിച്ച്, ചവിട്ടി അത് പിഴിഞ്ഞേനെ. ഓ, ബൈക്കെടുത്ത് എറിഞ്ഞ കണ്ടോ, അടുത്ത കണ്ടോ പെട്ടി ഓട്ടോയിൽ കയറി. പക്ഷെ എന്റെ ഇതിന് വെയിറ്റ് പോലും ഇല്ല. അല്ല, ആനയ്ക്ക് എന്തോ അല്ലേ വലിയ തടികളൊക്കെ പിടിക്കുന്നു. കണ്ടോ കണ്ടോ, പുഷ്പം പോലല്ലേ എടുത്ത് കറക്കി എറിയുന്നത്. ഓ, അതിന്റെയും കാര്യം കഴിഞ്ഞു. അത് പിന്നെ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.